നല്ല മീനൊന്നും ഇല്ലടോ.
ഒക്കെ പുതിയത് അന്ന് എത്തിയതാണ്.
ആ, ഇതങ്ങോട്ട് എടുത്ത് തൂക്ക്.
ആ,
ആ തൂക്ക്.
ഇത് രണ്ടര കിലോ ഉണ്ട്, നാനൂറ് റുപ്യാവും.
നാന്നൂറ് ഉറുപ്പ്യേ? ആ, ഈ നല്ലോണം അത് വൃത്തിയാക്കി അങ്ങോട്ട് വെട്ട്. പൈസ പോണത് നോക്കിയാലേ നല്ല മീൻ വാങ്ങി കൂട്ടാൻ കഴിയൂല. അല്ലെങ്കിൽ തന്നെ ആർക്കും വേണ്ടി അപ്പൊ ഇത് ഉണ്ടാക്കണത്? മൂന്ന് ആൺകുട്ടികളാ എനിക്ക്. ഓര് തിന്നാ തീരാത്തത്ര മുതൽ എനിക്ക് തന്നെ ഉണ്ട്. പുറമെ ഓര് പെണ്ണ് കെട്ടുമ്പോ എടുക്കാൻ മാത്രം പണ്ടവും പണവും വേറെയും കിട്ടും. അങ്ങനത്തെ ഞാൻ എന്തിനാ മത്തി കൂട്ടി വെറുതെ ജീവിതം തീർക്കണത്? ഏ പിന്നെ അനക്ക് കേക്കണം, ആടും കോയും കൂട്ടി എന്റെ മക്കൾക്ക് മടുത്ത്. ഓർക്കിപ്പോ കണ്ട മീനാ ഇഷ്ടം. ഇതിപ്പോ കൊണ്ടാലും പിടിച്ചിൽ വെക്കാനൊന്നും ഉണ്ടാവൂലടോ. രണ്ടു നേരം കൊണ്ട് അവിടെ തിന്നു തീർക്കാൻ ആളുണ്ടേ. ഏ മൂസക്കോയ ഇവിടെ ഉണ്ടായിരുന്നോ? മൂസക്കോയക്ക് പിന്നെ കഷ്ടമീൻ കുട്ടി ചോറുന്നാൻ വീതിയില്ല. നാല് പെൺകുട്ടികളല്ലേ, കിട്ടുന്ന പൈസക്ക് കഷ്ടമീൻ വാങ്ങിയാല് ആയിട്ടാളെ കെട്ടിച്ചിടണ എങ്ങനെയാ?
ഞാൻ പിന്നെ മത്തിമായി കഷ്ണായി കറി വെക്കും. എന്നിട്ട് മക്കളോട് പറയും കഷ്ണം മീനാണ് നല്ലോണം കൂട്ടിക്കോളിന്ന്.
ഒരർത്ഥത്തിലൊക്കെ കഷ്ടമീൻ തന്നെ. ആ മമ്മദുട്ടുണ്ടേനു ഇവിടെ. മമ്മദുട്ടിക്ക് പിന്നെ കയ്യിൽ പൈസ ഇല്ലാഞ്ഞിട്ടല്ല, കഷ്ടമീൻ കുട്ടി ശീലായിട്ടില്ല.
എനിക്ക് കഷ്ണമീൻ കൂട്ടിയാ വയറ്റുന്നു പോവും. എനിക്ക് പിന്നെ ശോധന ഇല്ലാത്തതുകൊണ്ട് കഷ്ണമീൻ നല്ലതാ.
ആ ആ ഹുസൈനെ, ആ മീൻ വേഗം കൊണ്ടാ. ആ.
നമ്മൾ അരക്കിലോ മത്തിയിട്ട് കാട്ടിയേ.
ഇവിടെ നിർത്തോ, വലിയ നോക്കിയോ.
മമ്മദുട്ടിയെ, വിറ്റാമിൻ ഏറ്റവും കൂടുതലുള്ളത് മത്തിയിലാ.
അതുകൊണ്ടല്ലേ ഞാനെന്നും മത്തി തന്നെ വാങ്ങണത്.
ഏത് കാലത്തും കിട്ടണ മീനാ മത്തി. പിടിച്ചാലും പിടിച്ചാലും തീരൂല. എന്താ കാരണം എന്നറിയാവോ?
എന്താ?
ലോകത്തുള്ള പാവപ്പെട്ടവർ മീൻ കിട്ടാതെ ബുദ്ധിമുട്ടാതിരിക്കാൻ അവരെ കറിക്കുള്ള വക റബ്ബ് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് എന്നർത്ഥം.
എന്നാലും തൊള്ളക്കൊരു പസർമ കിട്ടണമെങ്കിൽ കണ്ടമീൻ തന്നെ കൂട്ടണം.
ഏയ്, ഒരു വിധം കയ്യെങ്കിൽ കഷ്ണം മീൻ വാങ്ങരുത്. മത്തി കൂട്ടി മടുക്കുമോ? മാന്തള്, ബത്തല്, പിയ്യാപ്പിളക്കോര, അയില, അങ്ങനെ മാറി മാറി വാങ്ങി കൂട്ടിയാൽ മതി.
ചെമ്മീൻ അങ്ങനെ
ചെമ്മീനൊരു മീനല്ലല്ലോ, അതുകൊണ്ട് നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കേ വേണ്ട.
അല്ല. അന്നാരെങ്കിലും സൽക്കാരത്തിന് വിളിച്ചെന്ന് വിചാരിക്ക്. അവിടെ ചെന്ന് നോക്കുമ്പോ കണ്ടമീൻ ഇങ്ങനെ പൊരിച്ച് നിരത്തിക്കണ്.
ആ ഉം.
അത് ഈ കൂട്ടോ കൂട്ടൂലേ?
ആരെങ്കിലും എൻ്റെ പ്ലേറ്റിലേക്ക് ഇട്ടുതന്നാ ഞാനത് തടുക്കൂല.
അതെന്താ തടുക്കാത്തത്?
വിധിനെ തടുക്കാൻ ഒരാൾക്കും കഴിയൂല അമ്മൂട്ടിയെ.
ഏ?
കേറിയിരിക്കാ വാ.
കയറിയിരിക്കണില്ല. ഈ അങ്ങോട്ടോ പോകാൻ ഇറങ്ങിയതാണല്ലോ. ഞാനത് മുടക്കണില്ല. ഞാനേ കല്യാണം വിളിക്കാൻ വന്നതാ.
ഏ കല്യാണം? ആരെ കല്യാണം?
മോളെ കല്യാണം അയക്കും, അല്ലാതെ പെണ്ണിന് കെട്ടിക്കൊണ്ടുവരാൻ അവിടെ ആൺകുട്ടികളൊന്നുമില്ലല്ലോ.
ആ
കുഞ്ഞി പറഞ്ഞാ ശരി, മോളെ കല്യാണം ഉറപ്പിച്ചു.
ഉം ഉം.
ഒക്കെ ചെടപെടാന്നായി.
ആ ആ.
കല്യാണം നീട്ടിക്കൊണ്ടുപോകാൻ ഓർക്ക് താല്പര്യമില്ല.
ഉം
പരീക്ഷ കഴിയട്ടെ എന്ന് പറഞ്ഞപ്പോൾ പരീക്ഷയൊക്കെ ഓരോ എഴുതിച്ചോളാന്ന്.
ഉം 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 ഉം
ചുരുക്കത്തിൽ അതങ്ങോട്ട് ഉറപ്പിച്ചു. അടുത്ത പതിനെട്ടാം തീയതി എല്ലാവരും വരണം.
ഉം ഉം. ആ
ആദ്യമായിട്ട് കല്യാണം പറയുന്നത് ഇവിടെയാ.
ആ ആ.
മൈമൂന് വന്ന് ഓളവകയും പറഞ്ഞോളൂ.
ചെറുക്കൻ എന്താ ജോലി?
കൃഷി ഓഫീസറാ.
ഏ ഒരു ഓഫീസറൊക്കെ ആവുമ്പോ വലിയ ഡിമാൻഡൊക്കെ ഉണ്ടാവുമല്ലോ.
ഡിമാൻഡ് കേട്ട് ഞാൻ ഞെട്ടിപ്പോയി.
ഞെട്ടും, കാരണം എൻ്റെ കയ്യിലൊന്നുമില്ലല്ലോ. ചുരുങ്ങിയതൊരു നൂറ് പവനെങ്കിലും ചോദിച്ചിട്ടുണ്ടാവും. പണം എത്ര ചോദിച്ചത്?
അത് ചോദിക്കാനുണ്ടോ? ഓഫീസർ ആയതുകൊണ്ട് ചുരുങ്ങിയത് രണ്ട് ലക്ഷമെങ്കിലും കൊടുക്കേണ്ടി വരും. ആ,
അല്ല, ഈ ഇപ്പൊ ഇതിനൊക്കെ എന്തെങ്കിലും മാർഗം കണ്ടിട്ടുണ്ടോ?
ഞാൻ ഞെട്ടിന്ന് പറഞ്ഞത് ഈ പറയുന്ന വിഷയത്തിലല്ല, ഓല് പറഞ്ഞ പണ്ടത്തിൻ്റെ കണക്ക് കേട്ടിട്ടാ.
ഏ ആ
അഞ്ച് പവൻ ഓല് മഹറായിട്ട് തരും.
അപ്പൊ പണ്ട് അൻപത് പവൻ കൊടുത്താ മതി, ഈ കഴിച്ചലായല്ലോ.
അതൊന്നുമല്ല, അഞ്ച് പവൻ മഹർ ഓര് തരും. പിന്നെ ഞങ്ങളെ സന്തോഷത്തിന് കുറച്ച് പണ്ടം കൊടുക്കുന്നതിന് അവർക്ക് വിരോധമില്ല. ഏതായാലും പടച്ചോന്റെ സഹായം ഈ രൂപത്തിലാണ് എപ്പം എനിക്ക് കിട്ടിയത്. അപ്പോൾ കല്യാണത്തിന് നേരത്തെ തന്നെ അങ്ങോട്ട് വരിക. ഇനി വർത്താനത്തിന് നിൽക്കുന്നില്ല. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ പോയി കല്യാണം വിളിക്കണ്ടേ? എന്നാ ഇനി പറഞ്ഞ പോലെ. ആ
മനസമാധാനം പോയി. ഒരു ഓഫീസറെ മരുമോനായിട്ട് കിട്ടിയാലേ ഇനി മൈമൂന നിലത്ത് നിൽക്കൂല. ഇങ്ങക്ക് നട്ടല്ലില്ലാത്തോണ്ടാ, അല്ലെങ്കിലേ ഈ കല്യാണം മുടക്കേന്നു.
ഞാൻ മൂന്നൊക്കെ ഒന്ന് അങ്ങോട്ട് തരും.
ആ.
അല്ല പിന്നെ ഞാനെന്താ കല്യാണം മുടക്കണ കോഴ്സും പാസ്സായിട്ട് കുത്തിരിക്കാൻ ഇവിടെ വേണ്ടാത്ത വർത്താനം പറഞ്ഞാലുണ്ടല്ലോ. അല്ല പിന്നെ.
ആ അന്നെ കണ്ടത് നന്നായി. കല്യാണം വിളിക്കാൻ വീട്ടിലേക്ക് വരാതെ കഴിഞ്ഞല്ലോ. രണ്ടാമതായി കല്യാണം പറയുന്നത് എന്നോടാ. അടുത്ത മാസം പതിനെട്ടിന് ഈ കുട്ടികളങ്ങോട്ട് വരണം. പിന്നെ
നിർത്ത് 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 നിർത്ത്. ആരെ കല്യാണം, ഏത് കല്യാണം എന്നൊക്കെ ഒന്ന് ക്ലിയർ ആക്കണം.
നിന്റെ മൂത്ത മോള് സെൽമത്തിൻ്റെ കല്യാണം പെട്ടെന്ന് കാണലും ഉറപ്പിക്കലും കഴിഞ്ഞു.
ആരാ ഈ കല്യാണം ഉണ്ടാക്കിയേ?
ഇടയിലാരുമില്ല. ചെറുക്കം വന്നു, പെണ്ണ് കണ്ടു, അങ്ങോട്ട് ഉറപ്പിച്ചു, അത്ര തന്നെ.
പിന്നെ നിങ്ങൾ ഓരോരുത്തർ ഈ കല്യാണത്തിന്റെ നടപടിക്രമങ്ങൾ തെറ്റിക്കാൻ തുടങ്ങിയാൽ ബുദ്ധിമുട്ടാണ്.
എന്ത് നടപടിക്രമങ്ങളാ ഞാൻ തെറ്റിച്ചെന്നാ?
അല്ല, ഞാനെന്തിനാ ഇപ്പൊ ഒരു ഡയറിയും കുറെ ഫോട്ടോകളും കക്ഷത്തിലെടുക്കിങ്ങനെ നടക്കണത്? നാട്ടിലെ കുട്ടികൾക്ക് കല്യാണം ഉണ്ടാക്കാൻ അല്ലേ? ആ പണി നിങ്ങൾ നേരിട്ട് ചെയ്യാൻ തുടങ്ങിയാല് പിന്നെ എനിക്കെന്തിനാ ഈ ഡയറിയും ഈ കക്ഷവും? ഏ,
കുറെ കല്യാണം ഈ നടത്തുന്നില്ലേ മരക്കാരെ? ചിലതൊക്കെ ബ്രോക്കർമാരില്ലാതെ നടക്കട്ടെ.
അങ്ങനെ നടത്താൻ പറ്റൂല. ഇക്കല്യാണങ്ങൾ നേരിട്ട് ഉറപ്പിച്ചതോ ഉറപ്പിച്ച് അത് പോട്ടെ, ഇഞ്ഞുണ്ടല്ലോ നിങ്ങക്ക് മൂന്നെണ്ണം കൂടി കെട്ടിക്കാന്. അതിന്റെ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുത്ത് കഴിഞ്ഞ് കൂട്ടത്തിൽ പറയട്ടെ, ഇങ്ങളെ രണ്ടാമത്തോള് ബുസിറാന്റെ കല്യാണം അധികം നീട്ടിക്കൊണ്ടോണ്ടാ. ഇത് കഴിഞ്ഞ ഉടനെ അത് നടത്തണം.
ഭൂഷണാനെ കെട്ടിക്കേ, ഓളെ കെട്ടിക്കാനൊന്നും ആയിട്ടില്ല. ഓള് പത്താം ക്ലാസ്സിലെത്തിയിട്ടുള്ളൂ.
മതിയല്ലോ, പത്താം ക്ലാസ് കെട്ടിക്കാൻ പറ്റിയ ക്ലാസ്സാ.
ചെറിയ മക്കളെ പിടിച്ച് കെട്ടിച്ചു കൊടുക്കേ, ഞാനത് അംഗീകരിക്കുന്നില്ല.
നിങ്ങളെ ഒരു കാര്യം മനസ്സിലാക്കണം, എന്നെക്കാളും പ്രായവും പക്വതയുള്ള ഇങ്ങക്ക് ഞാൻ പോയിന്റ് പറഞ്ഞു തരേണ്ടി വരുന്നതിൽ എനിക്ക് അഹങ്കാരമൊന്നുമില്ല.
ഈ പോയിന്റ് പറയ്.
അതായത് ഇങ്ങക്ക് നാലും പെൺകുട്ടികളാ. പുതിയാപ്പിളാരെ കിട്ടിയാൽ വേഗം അങ്ങോട്ട് പിടിച്ചു കൊടുത്ത് ബാധ്യത തീർത്ത് സുഖമായിട്ട് കയ്യ.
മരക്കാരെ, ഞാനൊരു കാര്യം പറയട്ടെ.
ഒന്നോ രണ്ടോ പറഞ്ഞോളി.
മക്കളെ ചെറുപ്പത്തിൽ തന്നെ ഏതോ ഒരുത്തൻ്റെ പെരടിയിൽ കെട്ടിവെച്ച് ബാധ്യത തീർന്നെന്ന് പറഞ്ഞ് ചാരുകസേരെ കുത്തരിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എൻ്റെ വർത്താനം കേട്ടാൽ പെൺകുട്ടികളെ പോറ്റണ തന്നെ കെട്ടിക്കാനാണെന്ന് തോന്നും.
ഇങ്ങക്ക് നാല് പെൺകുട്ടികളായതുകൊണ്ടാ കല്യാണത്തിന് ഞാൻ അത്ര താല്പര്യം എടുക്കണേ.
പെൺകുട്ടികളായതുകൊണ്ട് ബേജാറാവേണ്ടത് ഞാനാ. എനിക്കത് തീരെയില്ല. ഓലെ പെൺകുട്ടികളാക്കി ഒരുത്തനുണ്ടല്ലോ, ഓനക്കൊരു തീരുമാനം ഉണ്ടാവും. അത് സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. കല്യാണം കഴിച്ചു കൊടുത്ത് ബാധ്യത തീർക്കണ ഒരു ബാപ്പയാവാൻ ഏതായാലും ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. ഇനിയും അനക്ക് കുറേ ന്യായങ്ങളുണ്ടാവും, കാരണം എൻ്റെ തൊഴിലതാണല്ലോ. അപ്പം കല്യാണത്തിന് വരാൻ മറക്കണ്ട. ആ.
ഓരോ അടുപ്പിലെ വർത്താനം.
എനിക്കിന്ന് രണ്ടാലൊരു തീരുമാനം അറിയണം. എന്റെ കല്യാണത്തിന് ബാപ്പ സമ്മതിക്കുമോ ഇല്ലയോ എന്ന്.
അന്നെ കൊണ്ട് കല്യാണം കഴിപ്പിക്കൂലെന്ന് എത്ര പ്രാവശ്യം പറഞ്ഞാണ് സുക്കൂറ ഞാൻ. എനിക്കെന്താ മലയാളം പറഞ്ഞാൽ മനസ്സിലാവില്ലേ? ഏ, ഈ ശുദ്ധഭാഷയിൽ ഇങ്ങനെ ചോദിച്ചോണ്ടൊന്നും എന്റെ സമ്മതം കിട്ടൂല.
അതിന്റെ കാരണം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അതിൻ്റെ കാരണം ഒരു നൂറ് വട്ടെങ്കിലും എന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നീ വേണമെങ്കിൽ ഒരു വട്ടം കൂടി പറഞ്ഞു തരാം. ഒരു പണിയും ചെയ്യാതെ തെക്ക് വടക്കണ് നടക്കണേ, അതിനെ കൊണ്ട് പെണ്ണ് കെട്ടിക്കണേ അങ്ങനെ സുക്കൂറേ? ഏ?
കുപ്പായം പാൻറ്റിൻ്റെ ഉള്ളിലാക്കി ഒരു കൂളിംഗ് ഗ്ലാസും വെച്ച് രാവിലെ പുരേന്ന് അങ്ങോട്ട് ഇറങ്ങിപ്പോവാ. അന്തി പാതിരമ്മ കയറി വരിക. എൻ്റെ പെണ്ണുങ്ങൾക്ക് തിന്നാനും ഉടുക്കാനും കൺമശി ഇടാനും ഞാൻ നയിച്ചുകൊണ്ട് വരിക. എങ്ങനെയുണ്ട്?
അപ്പോൾ തൊഴിലില്ലാത്ത ചെറുപ്പക്കാർ കല്യാണം കഴിക്കണ്ടെന്നാണോ?
തൊഴിലില്ലാത്ത ചെറുപ്പക്കാർ പെണ്ണ് കെട്ടണോ വേണ്ടെന്ന് ഓലെ വാപ്പാർ തീരുമാനിച്ചോളും. എനിക്കിപ്പോൾ എൻ്റെ മുന്നിൽ നിൽക്കുന്ന ചെറുപ്പക്കാരൻ്റെ കാര്യം നോക്കിയാൽ മതി. അവനക്ക് പെണ്ണ് കെട്ടണമെന്നുണ്ടോ? ഏ, ഒരു കൊല്ലം ഈ പുരയിലെ ചെലവ് നടത്തി ഇതൊരാണാണ് തെളിയിക്ക്. പിറ്റേ മാസം ഒന്നാം തീയതി എൻ്റെ കല്യാണ.
അല്ല, സ്ത്രീധനത്തിന്റെ പൈസ കിട്ടിയിട്ട് ഒരു കൊല്ലം ചെലവ് നടത്തിയാൽ മതിയാവോ?
അതിന് ഞാൻ മറുപടി പറഞ്ഞാലേ കുറച്ച് ഏറി പോവും.
പണിയില്ലെന്നും പറഞ്ഞ് പെണ്ണെട്ടാതിരിക്കാൻ പറ്റില്ല. എന്റെ ചങ്ങാതിമാർക്കൊക്കെ രണ്ടു മൂന്നും കുട്ടികളായി. ആ,
അതിനെ പറ്റി ഈ ബേജാറാണ്ട, അതൊക്കെ എൻ്റെ ചങ്ങായിമാർ തന്നെ നോക്കിക്കോളും.
ഒരു പുതിയ തലമുറ വാർത്തെടുക്കേണ്ട ഉത്തരവാദിത്തമുണ്ട് എനിക്ക്. അതുകൊണ്ട് നിങ്ങളെ സമ്മതത്തിന് ഇനി ഞാൻ കാത്തു നിൽക്കില്ല. എനിക്കിഷ്ടപ്പെട്ട പെണ്ണിനെ കെട്ടിക്കൊണ്ടുവരും ഞാൻ. ആ,
വാപ്പാൻ്റെ കുട്ടി ഒന്നവിടെ മുട്ടുത്തി നിന്നാ.
എന്തിനാ ഈ ബാപ്പാന്റെ ഒരു കാര്യം?
ആ നിക്ക്,
ഞാനിപ്പോഴും ചെറിയ കുട്ടിയാണെന്ന വിചാരം. ഓ ഓ
നീ ഇതിലൊന്ന് വട്ടത്തിൽ നടന്നാ.
ഓ ഓ ഇങ്ങനെ നടക്കുന്നത് എളുപ്പമുള്ള കാര്യമല്ല.
ഉം
ആ ആ ആ ആ ഇങ്ങനെ നടക്കാൻ കഴിയൂല.
കഴിയൂലേ? എന്നാ അതിലൊന്ന് മുറ്റത്തേക്ക് അങ്ങോട്ട് ഇറങ്ങിയാ
മുറ്റത്തേക്കിറങ്ങാൻ തീരെ കഴിയൂല.
കഴിയൂലല്ലേ?
ഉം.
ബാപ്പാൻ്റെ കുട്ടി എന്താ പറഞ്ഞ്?
ആ
എനിക്ക് ഇഷ്ടപ്പെട്ട പെണ്ണിനെ കെട്ടിക്കൊണ്ടുവരുന്നില്ലേ? അങ്ങനെ കെട്ടിക്കൊണ്ടുവന്നാൽ ഈ പോരൻ്റെ അകത്ത് ഈ കോലത്തിൽ നിരങ്ങി നടക്കേണ്ടി വരും.
ആ
മനസ്സിലായില്ലേ? ഏ, എൻ്റെ രണ്ട് കാലും ഞാൻ വെട്ടുന്നു.
ബാപ്പേ, നിങ്ങൾക്കെന്താ ഈ കാക്കാന്റെ കല്യാണം നടത്തി കൊടുത്താല്?
ആ ഏ,
അഞ്ചൻ ഒരുത്തൻ ഇവിടെ പൊര നിറഞ്ഞു നിൽക്കുന്നുണ്ടെന്നുള്ള ഒരു വിചാരവും ചെയ്യും ബാപ്പാക്ക്.
വിചാരം ഉണ്ട്.
ഇവിടെ ഇപ്പൊ മതിലുണ്ടോ?
നിങ്ങളൊക്കെ പെണ്ണ് കെട്ടിച്ചിട്ടേ എനിക്ക് വിശ്രമമുള്ളൂ.
തല്ലല്ലേ ബാപ്പ, തല്ലല്ലേ ബാപ്പേ, പെണ്ണ് വേണ്ട ബാപ്പേ, പഠിച്ച ബാപ്പേ, തല്ലല്ലേ ബാപ്പേ.
ഇവിടെ വാ, ഇപ്പം തന്നെ കെട്ടിച്ചു തരാം എനിക്ക്. ഇങ്ങോട്ട് വാടാ. ഈ പാഞ്ഞോ, ഈ അന്തി മാതിരം ഇങ്ങോട്ട് വരുമല്ലോ.
ആ ഓ ഓ ഓ ഓ
എനിക്ക് കെട്ടിച്ചു തരാൻ നല്ലോണം പെണ്ണിനെ. പെണ്ണ് കെട്ടാനായിട്ട് പറഞ്ഞ ജാതികള്. എനിക്ക് പെണ്ണിട്ടണടാ. ഏ
അമ്മ തൊട്ടിയെ,
ആ
അന്റെ മകനെന്താ കൊറ്റൻകുട്ടീനെ കൂട് പറഞ്ഞിട്ട് അതിൽ കുന്തിരി എടുത്ത് പായണേ? ഏ
പള്ള നിറഞ്ഞിട്ടുള്ള തകരാറ്, ബറ്റ് കുത്തുക.
അമ്മ തൊട്ടിയെ ഇരിക്ക്, ഒന്ന് പറയട്ടെ.
ആ ഉം
പിന്നെ ചുരുക്കി പറയാ, മുപ്പത് മുപ്പത്തഞ്ച് കൊല്ലായിക്കണ് ഞാൻ ഈ ഏർപ്പാട് തുടങ്ങിയിട്ട്. നൂറുകണക്കിന് കല്യാണവും ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. എന്നാലോ എൻ്റെ മകൻ ഈ ശുക്കൂറിനെ കൊണ്ട് ഒരു സ്വൈര്യവും എനിക്ക് കിട്ടണില്ല. മനുഷ്യന് ഒരു സ്വൈര്യവും കിട്ടണില്ലെങ്കിൽ പിന്നെ എന്താ ഞാൻ കാട്ടുക?
പെണ്ണ് കെട്ടിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടാവും അല്ലേ?
ശുക്കൂർ അവിടക്ക് എവിടക്കാ ഈ മുങ്ങണേ?
കാണുമ്പോ കാണുമ്പോ ഇവനൊരൊറ്റ വർത്താനുള്ളൂ, പെണ്ണെട്ടണം പെണ്ണെട്ടണം എന്ന്. ഓനെ പേടിച്ചിട്ട് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലായിട്ടുണ്ട് ഞാന്. എങ്ങട്ടിറങ്ങിയാലും ഇവന്റെ മുമ്പ് ചെന്നിട്ടാ ചാടുക. ഇന്നാൾ അന്തിപ്പാതിരാക്ക് വാതിൽക്ക് വന്ന് മുട്ടിയ ഒച്ച കേട്ട് വാതിൽ തുറന്ന് നോക്കുമ്പോ ഇവനാ. അപ്പോഴും ഓന് പറയാനുള്ളത് പെണ്ണെട്ടുക. ഈ എന്താ മുതര ഇവന് തിന്നാൻ കൊടുക്കല്? ഏതായാലും മനുഷ്യന്റെ ഒരു സ്വൈര്യമാണല്ലോ. അതുകൊണ്ട് ഇവനൊരു പെണ്ണിനെ ഞാൻ കണ്ട് ശരിയാക്കിയിട്ടുണ്ട്.
പെണ്ണിന് തിന്നാനും കൊടുക്കാനും കൂടി ഇജ്ജ് കൊണ്ടുവരുമോ? ഏ,
ആ കാര്യത്തിൽ ഇയ്യ് ബേജാറാകണ്ട. ഈ പെണ്ണിനും ആണിനും തിന്നാൻ കൊടുക്കണ്ട, പോരെ?
മനസ്സിലായില്ല.
കല്യാണം കഴിഞ്ഞാ പിന്നെ സുക്കൂറ് താമസിക്കുന്നത് പെണ്ണിന്റെ വീട്ടിലാ. ഓന്റെ എല്ലാ കാര്യങ്ങളും പിന്നെ ഓല് നോക്കിക്കോളും.
പെണ്ണിന്റെ പുര നിർത്തിയേ സംഗതി എനിക്ക് നൂറ് വട്ടം സമ്മതാ. പക്ഷെ അങ്ങനെ നടക്കുന്നുള്ള കാര്യത്തിൽ എനിക്ക് തീരെ വിശ്വാസമല്ല.
നേരിട്ട് കേട്ടാ വിശ്വാസം വരൂലേ?
ആ,
അടിക്കുന്നുണ്ട്.
ഹലോ,
ഹലോ, ഇത് ഞാനാണ്, മരക്കാരാണ്.
ആ ആരാ? ആ എന്താ വർക്കാരെ?
ഞമ്മളെ ഇന്നലെ പറഞ്ഞ കല്യാണോലോചന ഉണ്ടല്ലോ, അതായിട്ട് ഉറപ്പിക്കല്ലേ?
ആ ഏത് കല്യാണാലോചന?
തട്ടും പുറത്ത് മമ്മദുട്ടിയാക്കാന്റെ ആ ചെറുക്കന്റെ.
ആ ആ പണിക്കൊന്നും പോവാതെ വഴുന്ന് നടക്കുന്ന
ആ ആ ഓൻ തന്നെ.
അനക്ക് എന്തിനാ കേടാ മരക്കാരെ? ഈ ഏത് കോത്തായത്തേരനാ? ഒരു പണിക്കും പോവാതെ വഴന്ന് നടക്കണ ആ കാട്ടുകുരങ്ങനെ എന്റെ മോളെ കെട്ടിച്ചു കൊടുത്താലും പോരാ, പിന്നെ ഓൻ എന്റെ പുരയിൽ നിർത്തി തീറ്റി പോറ്റാൻ മാത്രമുള്ള അന്തക്കേട് എനിക്കുണ്ടെന്ന് വിചാരിച്ചോ ഈ? ഏ തീരെ തലച്ചോറില്ല എനിക്ക്.
ഓൻ പൂളിംഗ് ക്ലാസ് വെച്ച ആ കാട്ടുറങ്ങന്റെ മാതിരിയൊന്നും അല്ല.
ആ ഓൻ ഇനി കൂളിംഗ് ഗ്ലാസ് വെച്ച് നാട്ടുകുരങ്ങായിട്ടും വലിയ കാര്യമൊന്നുമില്ല, ഓൻ തന്നല്ലേ മുതല്.
ഓനെ നമുക്ക് ശരിയാക്കി എടുക്കാന്ന്.
ആ എന്നാൽ ഈ ഒരു കാര്യം ചെയ്യ്, ഓൻ അങ്ങോട്ട് ശരിയാക്കി നിർത്ത്. അനക്കുണ്ടല്ലോ കെട്ടിക്കാതെ മൂത്ത് നരച്ച് നടക്കണ ഒരു മകള്, ഓളെ പിടിച്ച് അങ്ങോട്ട് കെട്ടിച്ചു കൊടുക്ക്. എന്തേ?
എന്നാ പിന്നെ ഞാനെന്നാ സുക്കൂറെ, ഇപ്പറഞ്ഞോന്നു ഈ കാര്യാക്കണ്ട.
ഉം.
ഈ കല്യാണത്തിന് ഒരുങ്ങിക്കോ.
ഉം. ആ.
അനക്കൊരു പെണ്ണിനെ ഞാൻ ഉണ്ടാക്കി തരും.
ഏ, ആ. ഉം. ഏ, ഉം. അപ്പോ പ്രശ്നങ്ങളെല്ലാം തീർന്നല്ലോ, ഇനി കല്യാണത്തിന് ഒരുങ്ങാമല്ലോ അല്ലേ? ഓ.
ഇതിനധികം ഒന്നും ഒരുങ്ങാനില്ല.
ആ. ഏ, ഓ, ഉം, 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 ആ.
മാണോ എനിക്ക് കല്യാണോ? ഏ, മാണോ എനിക്ക് കല്യാണോ?
ഹലോ ഹലോ
ഇങ്ങോട്ട് വാ, ഇവിടെ വന്നോ.
ഹലോ. ഓ.
കൊറേ നേരായാലും ഒരു ഒച്ചയും പാടയും. ആരാ വന്നത്?
അന്റെ വല്യപ്പ ചാലവർത്ത കുട്ടിയായിന് എന്താ ചോന്റെ പേര് പോണോ? ഏ,
എന്നിട്ട് മൂപ്പനെന്താ കേറാതെ പോയത്? ഓ,
നേർന്തല്ലേ കൂടി ഒന്നോട് തരും ഞാൻ. പെണ്ണ് കെട്ടാൻ പീറ കാട്ടി നടക്കണ രണ്ട് മക്കളാണല്ലോ കരിന്തള്ള എനിക്കുള്ളത്. പോയിക്കോജിന്റെ മുന്നിന്
നിങ്ങളെ വിത്തല്ലേ?
പോകണ്ട ജി, പൊന്നോട് വാങ്ങുജി.
നിങ്ങളെന്താ മീൻ ഉമ്മ കൊടുക്കുക?
അല്ല, കടലിൽ നിന്ന് പോന്നിട്ട് എത്ര ദിവസമായി ചോദിച്ചു നോക്കിയതാ.
ഇതൊരു അര കിലോ മത്തി എടുത്താ, വലിയ നോക്കി എടുത്തോ.
ആ, അവസാനങ്ങൾ അരക്കിലോ മത്തിയമ്മലെ വെക്കുള്ളൂ നമുക്കറിയാം.
വേണ്ട, ഞാൻ ദിവസം ഒന്നര കിലോ അയക്കോര വാങ്ങിക്കൊണ്ടോ, എനിക്ക് തൃപ്തിയാവോ?
ഞമ്മൾ തോറ്റു മമ്മദുറ്റാക്ക. ആ, നിങ്ങളായലോകാരൻ വന്നല്ലോ, അരക്കിലോ മത്തിയെടുക്കല്ലേ?
ഇന്ന് മത്തി വേണ്ട, കഷ്ണം മീൻ മതി.
ഇപ്പം അങ്ങനായോ? ഇതല്ല മുമ്പ് പറഞ്ഞ മത്തിയിലാണ് വിറ്റാമിൻ ഉള്ളതെന്ന്.
വീട്ടിലെ ഇളയ മകളും മരുമകനും വന്നിരിക്കുന്നു.
അതെന്താ മരുവനും വിറ്റാമിൻ പറ്റൂലേ?
വിറ്റാമിനേക്കാൾ ടേസ്റ്റ് കഷ്ണമീനാണ്. സംശയം ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചു നോക്കി. ഇതാ നിങ്ങളെ മത്തി, നിങ്ങളെ കഷ്ണമീൻ.
ദാ
ആ
ആ ആ
എന്നാ പോകല്ലേ,
ആ വരി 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 വരി. അയിലുണ്ട്, മത്തുണ്ട്, ബത്തലുണ്ട്, തിണ്ടുണ്ട്, സൂതുണ്ട്, ചെമ്മിയുണ്ട്, ആഗോലുണ്ട്, ഐക്കോറുണ്ട്, പുതിയാപ്പളക്കോരുണ്ട്. വരി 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 വരി.
മരുവൻ എപ്പോഴാ വന്നത്? ഏ ഓൻ എനിക്ക് നല്ലോണം പരിചയപ്പെടാൻ കഴിഞ്ഞിട്ടില്ല.
കുറച്ച് നേരായിട്ടേ ഉള്ളൂ. ഓൻ വരുമ്പോ ഈ ഇവിടെ ഉണ്ടാവില്ല, ഈ ഇവിടെ ഉള്ളപ്പോ ഓൻ വരാറുമില്ല.
അതെന്താ ഓനക്കെന്നെ പേടിയാ? ഏ
ആ ചിലപ്പോ അതുകൊണ്ടായിരിക്കും. ഏതായാലും ഈ ഒരു കാര്യം ചെയ്, ഇന്ന് ഉച്ചയ്ക്ക് വീട്ടിക്ക് വാ, മരുവനൊന്ന് പരിചയപ്പെടുകയും ചെയ്യാലോ.
ഏ ഈ കാര്യം ഇജ്ജ് കുറച്ച് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ മീൻ ഇത്ര വാങ്ങണ്ടില്ലായിരുന്നു.
അര കിലോ മത്തിയല്ലേ അമ്മതൂട്ടി, അതും അല്ല അപ്പുറം തിന്നാ എൻ്റെ വീട്ടിൽ ആളുണ്ടല്ലോ, പിന്നെ എന്തിനായി കണക്ക് പറയണത്?
മത്തി ഇപ്പം അഞ്ച് കിലോ വാങ്ങി കൊടുത്താലും കാടാമുച്ചനെ മാതിരി തിന്നു തീർക്കാൻ വീട്ടിലാളുണ്ടാവും എന്ന് വെച്ചാൽ എല്ലാത്തിനും ഒരു കണക്ക് വേണ്ടേ?
ആ അതും ശരിയാ. എന്നിട്ട് ഉച്ചയ്ക്ക് വരാൻ മറക്കണ്ട.
ഉച്ചഭക്ഷണത്തിന് വരാൻ മറക്കേ, അതിനാൾ വേറെ മാറി വരേണ്ടി വരും. ഏതായാലും ഒരു കാര്യം ചെയ്യ്, ഈ നടന്നോ, എനിക്ക് കുറച്ചുകൂടി സാധനം വാങ്ങാണ്ട്.
ആ ആ ആ.
മമ്മദുട്ടിയാക്ക,
ആ ഏ എന്തേ
ഞാനിപ്പോ ഒരു പ്രശ്നത്തിലാ.
എന്ത് പ്രശ്നോ?
പെണ്ണുങ്ങളൊന്ന് ആസ്പത്രി കൊണ്ടുപോകണം. മറ്റന്നാളെ അവളെ പ്രസവത്തിന്റെ ഡേറ്റ്.
അല്ല, ഓളെ ആശുപത്രി കൊണ്ടോണ്ടത് ഇപ്പൊ ഇജ്ജോ അതോ ഞാനോ?
കൊണ്ടോണ്ടൊക്കെ ഞാൻ തന്നെയാണ്, പക്ഷെ എൻ്റെ കയ്യിൽ ഒരൊറ്റ പൈസ ഇല്ല. നിങ്ങളൊരു അഞ്ഞൂറ് റുപ്യ കടം തരണം.
എൻ്റെ പെണ്ണുങ്ങൾക്ക് ഇന്നലെ വെള്ളം ഉണ്ടായത് ആണോ? ഏ ഒമ്പത് മാസം മുമ്പ് എനിക്കറിയില്ല ഇനി എൻ്റെ പെണ്ണുങ്ങൾ പത്താം മാസം പെറുന്ന്. ഏ ഇതുവരെ എന്തെടുക്കേനി ജി? ഓ പൈസ ചോദിച്ചാൽ വന്നിട്ടിപ്പോ ഈ ആദ്യക്ക് പെണ്ണ് കെട്ടിച്ച് കൊടുത്ത ആൾക്കാരെ ചവിട്ടണം.
ആ മമ്മൂട്ടേക്ക,
ആ ഏ മലയാളം തന്നെ.
എന്തൊക്കെ നിങ്ങളെ വർത്താനം?
ഓരോ പ്രാവശ്യവും ഗൾഫിൽ നിന്ന് വരുമ്പോൾ ഓനൊരു ചോദ്യമാണ്, എന്തൊക്കെ നിങ്ങളെ വർത്താനെന്ന്. ആ ചോദ്യം കേട്ടാ തോന്നുന്നു ഈ നാട്ടിക്ക് കേട്ട് വരുന്നത് തന്നെ എൻ്റെ വർത്താനം അറിയാനാണെന്ന്. അല്ലാതെ ഒരു കാലിച്ചായ പോലും എൻ്റെ കൈ കൊണ്ട് എനിക്ക് കിട്ടിയില്ല. ഇങ്ങോട്ട് വന്നാണ് എൻ്റെ വർത്താനം അറിയാൻ.
ഏതയാള്?
മറിയാ മറിയമ്മ,
ആ
ആനവർച്ചി മറിയമ്മ, അന്റെ സൗണ്ട് കേൾക്കാൻ വിളിച്ചതല്ലേ ഞാൻ.
എന്തേ
എന്നോട് കൊണ്ടുവര്.
എന്തേ? മീനാണെങ്കി അവത്തിക്ക് വെച്ചാ പോരെ, മുറ്റത്ത് നിന്ന് ആർക്കണോ?
കുറച്ച് പച്ചക്കറി വാങ്ങി അങ്ങാടി വെച്ച് മറന്നുപോയി. അത് നീ കൊണ്ടുവരാ. എൻ്റെ വല്യപ്പ ചാലപ്പുറത്തെ കുട്ടിരായും പോവോ? ഞാൻ തന്നെ പോണ്ടേ? അല്ല, ഉച്ചക്കുള്ള ചോറിനായിരിട്ടോ.
ചോറ് വെന്തിട്ട് നേരം കുറയായി.
സ്വന്താണ് അതിപ്പോൾ നഷ്ടമായല്ലോ. എനിക്കൊന്ന് ഉച്ചക്ക് ഇവിടെ ചോറ് വെക്കണ്ട. എന്നോട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് മൂസക്കോയ.
ആ അത് നന്നായി. ഇന്നെങ്കിലും പെരയുള്ളവർക്ക് പള്ളറച്ച് ചോറ് തിന്നാലോ.
അങ്ങനെ ഇപ്പം നിങ്ങൾ പള്ള ഫുള്ളാക്കണ്ട. എനിക്കുള്ള ചോറ് ഒരു പാത്രത്തിലെടുത്ത് മൂടി വെച്ചാളാ. അന്തിക്ക് തിന്നാലോ. വൈകുന്നേരം അത്രയും അരി കുറച്ചിട്ടാ മതി. ആ പിന്നെ മീൻ ബാക്കിയാക്കണമെന്നില്ല. മൂസക്കോയ കണ്ടമീൻ വാങ്ങിയിട്ടുണ്ട്. ഞാൻ അവിടെ ഇരുന്ന് കണ്ടമീൻ തിന്നുമ്പോൾ നിങ്ങൾ തിന്നണ മത്തിന്റെ കണക്ക് പറഞ്ഞ് വെറുതെ എൻ്റെ നലിയും വലിയും കളയണില്ല.
ഓ, അല്ലെങ്കിൽ ഇങ്ങക്ക് ഭയങ്കര നിലയും വലിയ.
എൻ്റെ മാപ്പിളായി നിൽക്കാൻ അത്ര നലിയും വലിയൊക്കെ മതി.
ആയിക്കോട്ടെ, ഞാൻ തോറ്റ്.
ഏ ഇജിപ്പോൾ ജയിച്ചാലും ഡോക്ടറും എഞ്ചിനീയറും ഒക്കെ ആകാൻ പോവാണല്ലോ.
പിന്നെ ഉച്ചയ്ക്ക് ചോറ് തിന്നാ അങ്ങേക്ക് പോണേനൊന്നും തരക്കേടില്ല. അവിടെ ചെന്ന് കണക്ക് പറയാൻ നിൽക്കരുത്. ഓല് പൈസ കൊടുത്ത് വാങ്ങിയ സാധനങ്ങൾ ഓൽക്ക് തോന്നിയ പോലെ വെക്ക് തിന്നേ ചെയ്തോട്ടെ. നിങ്ങക്ക് കിട്ടിയത് തിന്നിട്ട് മിണ്ടാണ്ട് ഇങ്ങോട്ട് പോന്നാ മതി.
ഇജിപ്പോൾ എൻ്റെ വലിയ നടന്ന് ക്ലാസ് എടുക്കുക. എന്നാ മീന് കഞ്ഞിൻ്റെ വെള്ളം ഉണ്ടോ അവിടെ?
ഏ കഞ്ഞിന്റെ വെള്ളം ഇല്ലാതിരിക്കാൻ അവിടെ തേങ്ങാച്ചോറല്ലേ വെച്ചേക്കണത്. പിന്നെ എന്റെ ആങ്ങളെ വന്നിക്കണ്, അകത്ത് വന്ന് ഓനോടൊന്ന് ലോക്യം പറഞ്ഞാളി.
എൻ്റെ ആങ്ങളൊക്കെ ഇവിടുന്ന് പോയിട്ട് പണിയില്ലേ?
അമ്മതൊട്ടിയെ എടുത്തിട്ട് കഴിച്ചോ, ഞാൻ തക്കരിച്ചാ നിൽക്കണ്ട.
ഇന്നെ ഇജ്ജ് തക്കവെച്ചണ്ട. എൻ്റെ മരുവനെന്താ വേണ്ടി വെച്ചാ കൊടുക്ക്.
ഓ നമ്മളെ കുട്ടിയനല്ലേ.
ആ മതി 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 മതി
ഇപ്പോഴത്തെ കുട്ടിയൊക്കെ ഒന്നും എടുത്തിട്ട് തീറ്റിച്ചേണ്ടിയില്ല. ഓൽക്കെന്താ വേണ്ടി വെച്ചാൽ ഓല് തിന്നോളൂ.
ആ ആ ആ
ആ ആ ആ
മതി മതി, ഞാൻ എടുത്തോളാം ഞാൻ എടുത്തോളാം
ആ മരുവനിട്ട് കൊടുക്ക്.
ആ.
ഞാൻ എടുത്തോളാം ഞാൻ എടുത്തോളാം എടുത്തോളാം. കഴിച്ചോളിട്ടോ ആള്.
ആ ആ ഇജിപ്പോൾ തിന്നണ ഈ മീനിന് അതിപ്പോൾ ഹോട്ടലിലാണെങ്കിൽ പതിനഞ്ച് ഉറുപ്പ്യ വില. അല്ല, ജി വീട് വലിക്കലുണ്ടോ?
ഇല്ല.
ഞാൻ പണ്ട് വലിയ വലിക്കാരനേനി. പൈസ ആണല്ലോ ഈ കത്തിച്ച് തീർക്കണമെന്ന് തോന്നിയപ്പോൾ ഓരോ ദിവസം ഒരൊറ്റ നിർത്തലാ. പിന്നെ ആ സാധനം ഞാൻ ഇതുവരെ കൈകൊണ്ട് തൊട്ടിട്ടില്ല.
നല്ലോണം കോരിട്ടോ. ഇജിപ്പോൾ ആ കോരിട്ടത് ഹോട്ടലിലാണെങ്കിൽ പ്ലേറ്റിനൊരു ഇരുപത് ഉറുപ്പ്യ, അത് നമ്മളെ നാട്ടിൻപുറത്തെ ഹോട്ടലിൽ. ടൗണിലൊക്കെ ആണെങ്കിൽ ഒരു മുപ്പത് ഉറുപ്പ്യ കണക്കാ.
ഹോട്ടലിലെ കഥയൊന്നും പറയല്ലേ മമ്മദുട്ടി, ഇത് നമ്മളെ വീട്ടിലല്ലേ.
അത് ശരിയാ. അല്ലെങ്കിൽ ഈ തിന്നണേൻ്റെ കണക്കിങ്ങനെ പറയണേ എനിക്ക് തീരെ ഇഷ്ടമല്ല. അല്ല, വെറ്റില മുറുക്കലുണ്ടോ?
ഇല്ല, അങ്ങനത്തെ ശീലങ്ങളൊന്നുമില്ല.
ആ, ഞാൻ ഈ വലി നിർത്തിയപ്പോൾ അതിൻ്റെ ഇടങ്ങാറൊന്ന് കുറയാൻ വേണ്ടി മുറുക്കാൻ തുടങ്ങി. ഒന്ന് രണ്ട് കൊല്ലം കഴിഞ്ഞ് പൈസ ആണല്ലേ ഈ ചമച്ച് തുപ്പണെന്ന് ആലോചിച്ചപ്പോൾ മുറുക്കൽ അങ്ങോട്ട് നിർത്തി. അതോടുകൂടി തൊള്ളക്ക് പണിയില്ലാതായി. പിന്നെ വർത്താനം തന്നെ വർത്താനം. അവസാനം അടക്ക ചമക്കാൻ തുടങ്ങി. അതോടുകൂടി വർത്താനം നിന്ന്. ഇപ്പം അടക്ക അങ്ങനെ ചമക്കൂ. ഇപ്പം തിന്നണ ബിരിയാണി അത് ഹോട്ടലിലാണെങ്കിൽ എത്ര റുപ്യ എടുക്കേണ്ടി വരും? മുപ്പത് റുപ്യ എടുക്കേണ്ടി വരും. അതും ബീഫിന്.
മമ്മദുട്ടിയേ,
ആ, ചിക്കൻ ആണെങ്കിൽ അൻപത് റുപ്യയിൽ കൂടുകയെന്നല്ലാതെ കുറയൂല. ഈ ഇടക്ക് എൻ്റെ വീട്ടിലേക്കൊക്കെ ഒന്ന് വാ. ഇവിടുത്തെ മറ്റ് മൂന്ന് മരുക്കളും ഇവിടെ വരുമ്പോൾ എൻ്റെ വീട്ടിലേക്കും വരും. എൻ്റെ മകനായിട്ട് ഓലൊക്കെ വലിയ കമ്പനിയാ.
ആ, ഒരു ദിവസം ഞാനും വരുന്നുണ്ട് അങ്ങോട്ട്.
അല്ല, എൻ്റെ മറ്റേ മക്കളും മരുക്കളൊക്കെ വന്നിട്ട് ഇപ്പോൾ കുറേ ആയോ?
ഒരു മകളും മരുവനും ഗൾഫിലല്ലേ, മറ്റോര് രണ്ടാഴ്ചക്ക് ഒരിക്കലൊക്കെ വരും. ഒക്കെ സ്വന്തം പുരക്കാരായില്ലേ.
എന്നാലും ഈ ഭാഗ്യമുള്ളോനാ, എപ്പം വിളിച്ചാലും വണ്ടി വരാൻ വിലൊക്കെ ഉണ്ടല്ലോ. എനിക്ക് ചന്തിമേലെ ഒരു കുരുണ്ടായിട്ട് തോനെ ഇരിക്കാൻ വയ്യ. അഞ്ചെട്ട് ദിവസമായി. എൻ്റെ ചന്തിമ കുരുവൊന്നുമില്ലല്ലോ.
ഏ
എന്നാലേ ഞാൻ നിർത്തി, നിങ്ങൾ കഴിക്കി
ആ, കുറച്ചും കൂടി ഇട്ട് കഴിക്കുന്നു.
മതി.
ഓനിക്കൊരു കണക്കുണ്ട്, അതിലൊരു പിടി കൂടുതൽ ഓൻ കഴിക്കൂല.
അൽഹംദുലില്ലാ.
വർത്താനത്തിൽ ലൈസൻസ് ഇല്ലാന്നേ ഉള്ളൂ, മനസ്സ് കളങ്കമില്ലാത്തവനാ. ഇവിടെ എന്തെങ്കിലും ഒരു വിശേഷം ഉണ്ടാകുമ്പോൾ ഓനെ വിളിച്ചിട്ടില്ലേ എനിക്കൊരു വിഷമാ. ഓൻ്റെ വർത്താനം കൊണ്ട് അനക്ക് വിഷമായോ?
ഏയ്, ഒരിക്കലുമില്ല. അയാൾ ഇനിയും വിളിക്കണം നമുക്ക്.
ആ, എന്നാ ഇജ്ജ് കഴിക്ക്, ഞാൻ അങ്ങോട്ട് എണീക്കാം.
ആ ആ ആ ആ.
ഉമ്മ, ഞാനൊരുത്തൻ ഈ വീട്ടിലുണ്ടെന്ന് ഉമ്മാക്കെങ്കിലും ഓർത്തൂടെ?
ഉം അത് ഈ ഭക്ഷണ സമയത്ത് കൃത്യമായിട്ട് ഓർമ്മിപ്പിക്കുന്നുണ്ടല്ലോ.
സാധാരണ എല്ലാ വീട്ടിലും ഉമ്മമാരെ മക്കളെ കല്യാണക്കാര്യത്തിൽ താല്പര്യം എടുക്കാറ്. ഇതിപ്പോ ഈ വീട്ടിലെ ഉമ്മയും ബാപ്പയും ഒരുപോലായിപ്പോയി. ഞാൻ വേറെ ഏതെങ്കിലും വീട്ടിൽ ജനിച്ചാൽ മതിയായിരുന്നു.
ഇപ്പൊ പറഞ്ഞ കാര്യം ഞാനും പല പ്രാവശ്യം ആഗ്രഹിച്ചതാ.
എന്നാലേ നിങ്ങൾക്കൊന്നല്ലേ കേൾക്കണ്ടുള്ളൂ. എൻ്റെ കല്യാണക്കാര്യത്തിൽ ഇന്നൊരു തീരുമാനം ഉണ്ടായിട്ടില്ലെങ്കിൽ നാളെ രാവിലെ എൻ്റെ റൂമിന്റെ വാതിൽ തുറക്കുമ്പോൾ ഒരു കയറിന്റെ കഷ്ണത്തിൽ നിങ്ങൾക്ക് എന്നെ കാണാം. അതിന്റെ മുഴുവൻ ഉത്തരവാദിത്വം നിങ്ങൾക്ക് ബാപ്പാക്കുമായിരിക്കും. ആ.
ഇതേപോലെ കടന്നലിന്റെ കുത്തുണ്ടായിരിക്കണ്, നക്കാനൊന്നും കിട്ടിയില്ലെന്ന്. ഏ,
പൊരയിലെ പണി മുഴുവനെടുത്ത് എനിക്ക് നീറ്റ് നടക്കാൻ വയ്യാണ്ടായി.
അവിടുത്തെ കട്ടില് പോയി കടന്നോ.
ഞാനിവിടെ കിടന്നാലേ നിങ്ങക്ക് നേരത്തിന് വെള്ളം ചൂടാക്കി തരാൻ ആരാ?
വെള്ളം ഞാൻ വെയിലത്ത് വെച്ച് ചൂടാക്കിക്കോളാം.
നിങ്ങക്ക് കുളിക്കാനുള്ള വെള്ളത്തിന്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, നാല് നേരം ഉരുട്ടി മിണുങ്ങാനുള്ള കാര്യ.
വെള്ളം ഒരുത്തി മിണുങ്ങണത്.
നിങ്ങളോട് വർത്താനം പറയാനേ എനിക്കാവൂല. ഇന്ന് മുതൽ ഈ പൊരയിലെ പണി ഒറ്റയ്ക്കെടുക്കാൻ എന്നെ കൊണ്ടാവൂലാന്ന്.
എന്നാലേ പോരാത്ത പണിയെടുക്കാനാണെങ്കിൽ എൻ്റെ വല്യാപ്പ ചാലവർത്ത കുട്ടിരായനോട് ഇങ്ങോട്ട് വരാൻ പറയും.
ഞാനൊരു കാര്യം പറഞ്ഞാലേ നിങ്ങൾ കേക്കൂ?
കേൾക്കാതിരിക്കാൻ എൻ്റെ ചെവി പൊട്ടിയിട്ടൊന്നുമില്ല.
ഞാൻ കാര്യമായിട്ട് പറയാ, വീട്ടിലേക്ക് ഒരാളെ കൂടി കിട്ടിയ എന്റെ എല്ലാ സൂക്കേടും മാറും.
പിള്ളേർക്ക് തന്നെ തിന്നാൻ കൊടുക്കാൻ കഴിയില്ല. എന്നിട്ടല്ലേ വേറൊരാളും കൂടി.
നിങ്ങൾ ചൂടാവുന്ന് കരുതിയിട്ടാ ഞാൻ കാര്യം പറയാത്തത്.
ഈ കാര്യം എന്താ വെച്ചാ പറയും, എനിക്ക് മണിമണ്ടൻ്റെ മാതിരി എൻ്റെ ചുറ്റും ഇങ്ങനെ മൂളി നടക്കാൻ കഴിയൂല.
ഒരു പെണ്ണ് കെട്ടണ കാര്യ. ഒരു പെണ്ണും കൂടി ഇവിടെ ഉണ്ടെങ്കിൽ എനിക്കതൊരാശ്വാസാ.
കല്യാണ രാത്രിയിൽ കള്ളികൾ തോഴിമാർന്നുള്ളി പലതും ചൊല്ലി.
നിങ്ങൾ എന്തേലും ഒന്ന് പറയിൻ.
പെണ്ണ് കെട്ടണേന് എനിക്ക് തർക്കടൊന്നുമില്ല. പക്ഷെ അവസാനം പെണ്ണുങ്ങൾ പോര് കാണിച്ചെന്ന് പറഞ്ഞ് എൻ്റെ മനസ്സമാധാനം കഴിഞ്ഞാൽ രണ്ടെണ്ണത്തിന് ഞാൻ കൊല്ലും. ആ
ഒരു പോരും ഉണ്ടാവൂല. എന്റെ മരുവളെ ഞാൻ പൊന്നു പോലെ നോക്കും.
ഏ,
ഉം
മാപ്പണ്ട രണ്ടാം പെണ്ണിനെ മരുവോള് നല്ല വിളിക്കല്.
മാപ്പിളന്റെ രണ്ടാം പെണ്ണോ?
ആ, അതല്ല ഇപ്പൊ ഇതുവരെ പറഞ്ഞത്, ഞാനൊരു പെണ്ണും കൂടി കെട്ടണമെന്ന്.
അയ്യടാ, വയസ്സ് കാലത്ത് തന്തയുടെ ഒരു പൂതി. ഞാൻ ഷുക്കൂറിന്റെ കല്യാണക്കാരിയാ പറഞ്ഞത്.
ഇപ്പൊ കൊള്ളുന്നോട് ശുക്കൂറിന്റെ കല്യാണക്കാര്യം ഇനി വരുന്ന മുണ്ടിയാല് അന്റെ പല്ലിന് മാത്രല്ല നാവിനടക്കി ഞാൻ കമ്പിയിടും.
ആ.
ശരി എനിക്ക്? ഏ, അടുത്ത കാലത്തൊന്നും ഇന്നങ്ങനെ ആരും പൂതിപ്പിച്ചില്ലോ.
ഉമ്മ, ബാപ്പയോട് പറഞ്ഞ് എന്റെ കല്യാണക്കാര്യം ഓക്കെ ആക്കിയിട്ടുണ്ടാവും അല്ലേ? ഓ, ഇതെങ്ങനെ സാധിച്ചെടുത്തു?
ഇനി ഈ പൊരേന്ന് കല്യാണം മുണ്ടി പോരുത്. ഹും.